പ്രിയപ്പെട്ട കൂട്ടുകാരെ, രാവിലെ കാപ്പ് കുടിക്കാനായിട്ടിരുന്നപ്പോഴാണ് പഴയ ഒരു ഓണപ്പാട്ട്, ഗാനോത്സവം എന്ന് പറയുന്ന ഒരു, അന്ന് കാസറ്റാണ്, കാസറ്റിലിറങ്ങിയ ഒരു ഓണപ്പാട്ട്, അതിന്റെ ഒരു ഗാനം എന്റെ മനസ്സിലേക്ക് വരികയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് വേണ്ടി ആ പാട്ടിന്റെ ഒരു നാല് വരി ഒന്ന് പാടുകയാണേ. ഇല്ലിമുളം കാട്ടിലുണരും കുസൃതിപ്പൂവേ നിന്റെ തിരുവികൃതി പൂഞ്ചൊടിയിൽ അരിതിരിയോ പൂപ്പൊലിയോ, മഞ്ഞവയിൽ നഖമുനയാലേ കുഞ്ഞിക്കവിൾ നുള്ളിയില്ലേ, കൊഞ്ഞനം കാട്ടി നിന്നില്ലേ, ചൊല്ല് ചൊല്ല് എന്നുള്ളിലാരും കാണാ മുറിവുകളില്ലേ, ഇല്ലിമുളം കാട്ടിലുണരും കുസൃതിപ്പൂവേ നിന്റെ തിരുവികൃതി പൂഞ്ചൊടിയിൽ അരിതിരിയോ പൂത്തിരിയോ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വൈകിട്ട് കാണാം. ടാറ്റ. നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, തുങ്കേശാണ് പുളികാപ്പം. കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിശ്വസിക്കുകയാണ്. ശുഭദിനം നേരുകയാണ്. കാപ്പ് കുടിക്കാൻ വന്നതാണ്. രാവിലെ പാലപ്പവും കടലക്കറിയുമാണ്. അപ്പോൾ ആദ്യം കാക്കയ്ക്ക് കൊടുക്കാൻ പോവുകയാണ്. ഇന്നലെ വീഡിയോ ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഇന്നലെ ഇടയ്ക്ക് വെച്ച് പിന്നെ നെറ്റ് ഇച്ചിരി സ്ലോ ആയിപ്പോയി. അതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കാതിരുന്നത്. അപ്പോൾ ആദ്യം കാക്കയ്ക്ക് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. എന്റെ വീഡിയോ കണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന, അമ്മയുടെ പാട്ട് കേട്ട് പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി അറിയിക്കുകയാണ്. കാക്കയ്ക്ക് കൊടുക്കാൻ പോവാണേ. ദേ കാക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ശുഭദിനം നേരുകയാണ്. കാക്ക എടുത്തുകൊണ്ട് പോയി നേരത്തെ. ദേ കാക്കയൊക്കെ പോയി പിന്നെയും ദേ പറന്നു വന്നിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, വൈകുന്നേരം കാണാം. തുങ്കേഷ് പുളികാപ്പൻ, ശുഭദിനം.